രണ്ട് ദിവസത്തെ ക്ഷീണത്തിന് ശേഷം ഇന്ത്യൻ വിപണി ഇന്ന് നേട്ടത്തിലേക്ക് കടന്നു. ഏതാണ്ട് ദശാംശം ഏഴ് ശതമാനം ഉയർന്നാണ് വിപണി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ഷീണമെല്ലാം മാറ്റുന്ന രീതിയിലാണ് വിശാല വിപണി പ്രവർത്തിച്ചത്. പ്രത്യേകിച്ചും മിഡ് ക്യാപ്പ് ഓഹരികൾ മിഡ് ക്യാപ്പ് ഓഹരികളിന്ന് ഒന്ന് ദശാംശം ആറ് എട്ട് ശതമാനം നേട്ടമുണ്ടാക്കി. എഴുന്നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് ഉയർന്ന് നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി പത്തിലാണ് മിഡ് ക്യാപ്പ് സൂചിക അവസാനിച്ചത്. മിഡ് ക്യാപ്പ് സൂചിക ഇന്ന് വീണ്ടും റെക്കോർഡ് തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. സ്മോൾ ക്യാപ്പ് ഓഹരികളും ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനം, ഏതാണ്ട് ഒരു ശതമാനം തന്നെ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും റിയൽ എസ്റ്റേറ്റ്, ബാങ്ക് ഓഹരികൾ, ബാങ്ക്, ഫിനാൻഷ്യൽ, ധനകാര്യ സേവനങ്ങൾ, ഈ മൂന്ന് ഓഹരികളിലൂടെ മൂന്ന് വ്യവസായ മേഖലകളിലൂടെയാണ് വിപണി ഇന്ന് കരകയറിയത്. റിയൽ എസ്റ്റേറ്റ് മേഖല ഒരവസരത്തിൽ എട്ട് ശതമാനം ഉയർന്നിരുന്നു. പിന്നീട് ക്ലോസ് ചെയ്യുമ്പോൾ ആറ് ദശാംശം ഏഴ് ആറ് ശതമാനത്തിലാണ്. ധനകാര്യ സർവീസ് കമ്പനികൾ ഒന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഉയർന്നപ്പോൾ ബാങ്ക് ഓഹരികൾ ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം ഉയർന്നു. അപ്പോൾ ഇത് ഇവയുടെ എല്ലാം H D F C bank, Reliance തുടങ്ങിയവയുടെയൊക്കെ നല്ല പ്രകടനത്തിലാണ് ഇന്ന് വിപണി കുതിച്ചു കയറിയത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം ആശാവഹമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ന് സംഭവിച്ചു. I T ഓഹരികളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അത്രയും നിരാശ ആവശ്യമില്ല എന്നും I T ഓഹരികൾ അമേരിക്കയിലും മറ്റും പലിശ നിരക്ക് കുറയുന്നതോടെ വലിയ നേട്ടത്തിലേക്ക് കടന്നു പോകുമെന്നും ജെ പി മോർഗൻ ഇന്നലെ രാത്രി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. അത് വിപണിക്ക് വളരെ സഹായകമായി. പലിശ നിരക്ക് കുറയുമെന്നുള്ള പ്രതീക്ഷ റിയൽ എസ്റ്റേറ്റ് മേഖലയെയും കാര്യമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില കമ്പനികളുടെ ഭാവിയെ സംബന്ധിച്ച് പല ബ്രോക്കറേജുകളും പുതിയ റിപ്പോർട്ടുകൾ പുറത്തിറക്കിയപ്പോൾ അതെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. ഇതെല്ലാമാണ് ഇന്ന് വിപണിയെ സഹായിച്ച പ്രധാന കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ വിപണി, അമേരിക്കൻ വിപണി എല്ലാം താഴ്ചയിലായിരുന്നു. ഇന്ന് ഏഷ്യൻ വിപണിയും താഴ്ചയിലായിരുന്നു. എങ്കിലും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് കയറാനുള്ള സാഹചര്യം അതുവഴിയുണ്ടായി. ജെ പി മോർഗൻ ഇന്ത്യയിലെ I T കമ്പനികളുടെ പ്രധാനപ്പെട്ട I T കമ്പനികളുടെ എല്ലാം റേറ്റിങ്ങും അതിൻ്റെ ടാർഗറ്റ് പ്രൈസ് ലക്ഷ്യവിലയും ഗണ്യമായിട്ട് ഉയർത്തി. T C S, Wipro, Infosys തുടങ്ങിയവയുടെ എല്ലാം വില ഗണ്യമായിട്ട് ഉയരും എന്നുള്ള രീതിയിലാണ് അവർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതിൽ ചിലതെല്ലാം ഇന്ന് നേട്ടമുണ്ടാക്കിയില്ല. മറ്റേ ഇൻഫോസിസ് കാര്യമായിട്ട് നേട്ടമുണ്ടാക്കി. അതേസമയം ടി സി എസും മറ്റും ഇന്ന് ഇന്നും താഴ്ചയിലായിരുന്നു.
റിലയൻസും ഡിസ്നി ഇന്ത്യയും ലയന ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് സംബന്ധിച്ച് നിയമപരമായ തടസ്സങ്ങളും മറ്റും നേരിടുന്നതിന് രണ്ട് കൂട്ടരും നിയമ വിശാരദന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരും ചേർന്ന് കഴിയുമ്പോൾ രാജ്യത്തെ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്, ചാനലുകളും സ്ട്രീമിംഗ് സർവീസുകളെല്ലാം ഉൾപ്പെട്ട ആ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിൻ്റെ കാര്യത്തിലൊരു സൂപ്പർ പവർ പോലെ ആകും എന്നുള്ളതാണ് ഒരു വലിയ ആക്ഷേപം. അത് സംബന്ധിച്ച ആക്ഷേപങ്ങളും എതിർപ്പുകളും നേരിടുന്നതിനുള്ള നിയമപരമായ തയ്യാറെടുപ്പാണ് രണ്ട് കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രീമിംഗ് സർവീസുകൾ രണ്ടെണ്ണം ഒന്നിക്കുകയാണ്. ജിയോയുടെ സ്ട്രീമിംഗ് സർവീസും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സ്ട്രീമിംഗ് സർവീസും. നൂറ്റി ഇരുപത് ടെലിവിഷൻ ചാനലുകൾ ഇവരുടെ കീഴിലുണ്ട്. കുറേയേറെ വലിയ ഹൈ പവർ ടൂർണമെൻറ്റുകളുടെയൊക്കെ ലൈസൻസും ഇവർക്കുണ്ട്. I C C cricket കൗൺസിലിൻ്റെ ലൈസൻസ് ഡിസ്നിക്കുണ്ട്, I P എല്ലിൻ്റെ ലൈസൻസ് റിലയൻസിനുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് ഇന്ത്യയിലെ പ്രേക്ഷകർ എന്ത് കാണണം, എന്ത് വീക്ഷിക്കണം, എന്തൊക്കെയാണ് അവർക്ക് നൽകേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്ന വമ്പൻ കമ്പനിയായിട്ട് ഇത് മാറും എന്നുള്ളതാണ് ഒരു വലിയ ആക്ഷേപം. ഏതാണ്ട് വിപണിയുടെ ഒരു അറുപത് ശതമാനത്തോളം കൈയടക്കുന്ന ഒന്നായിരിക്കും ഇത്. ഇതിന് ബദലായിട്ട് നിൽക്കാനായിട്ട് സോണിയും സി എൻ്റർടൈ എൻ്റർപ്രൈസസും കൂടി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോണി കോർപ്പറേഷനും സി എൻ്റർടൈൻമെൻറ്റുമായിട്ടുള്ള ചർച്ച ഒരു ഘട്ടത്തിൽ തകർച്ചയുടെ വക്കിലെത്തിയതാണ്. എങ്കിലും എതിരാളികൾ വളരെ ശക്തരായിട്ട് വരുന്ന സാഹചര്യത്തിൽ അവർക്ക് യോജിക്കുകയല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളതാണ് ഒരവസ്ഥ. ഇവരോട് ബദലായിട്ട് മറ്റ് രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ കടന്നുകൂടാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് ഗ്രൂപ്പുകൾ കൂടിയുണ്ട്. ഏതായിരുന്നാലും റിലയൻസും ഡിസ്നിയും ചേരുമ്പോൾ അത് ഒരു കുത്തകയുടെ രൂപങ്ങൾ കൈവരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അത് ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും ഒരു കുത്തക സ്വഭാവം കാണിക്കുന്നുണ്ട്. അത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കും എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് പ്രധാനപ്പെട്ട ഓഹരികൾക്ക് വലിയ കുതിപ്പാണുണ്ടായത്. ശോഭ ഡെവലപ്പേഴ്സ് ഇരുപത് ശതമാനം കണ്ടുയർന്നു. മോത്തിലാൽ ഓസ്വാൾ അതിനെ സംബന്ധിച്ച് പഠിച്ചിട്ട് പറഞ്ഞത് അവർക്ക് തമിഴ്നാട്ടിലും ബംഗളൂരുവിലും ആയിട്ടുള്ള ഭൂമി വളരെ നേരത്തെ ചെറിയ വിലയ്ക്ക് വാങ്ങിയെടുത്തതാണ്. ഇനിയിപ്പോൾ പുതുതായിട്ട് അവയിലൊക്കെ നിർമ്മാണമൊക്കെ നടത്തി കൈമാറ്റം ചെയ്യുമ്പോൾ അവർക്ക് കിട്ടാവുന്ന ലാഭം വളരെ വളരെ കൂടുതലാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ശോഭയുടെ ടാർഗറ്റ് പ്രൈസ് ആയിരത്തി നാനൂറ് രൂപയായിട്ട് അവർ ഉയർത്തുകയും ചെയ്തു. ലോധ ഗ്രൂപ്പിൻ്റെ മാക്രോടെക് ഓഹരി ഇന്ന് എട്ട് ശതമാനം കൊണ്ട് ഉയർന്നു. അവർ ഗോയൽ ഗംഗ വെഞ്ചേഴ്സ് ഇന്ത്യയെ ഏറ്റെടുത്തതും കൂടി ചേർന്നപ്പോഴാണ് അവരുടെ കാര്യത്തിൽ വലിയ ഉയർച്ചയുണ്ടായത്. ഗോദ്രേജ് പ്രോപ്പർട്ടീസ് എട്ട് ശതമാനം ഉയർന്നു. ഓബറോയ് റിയൽറ്റി ഏഴ് ശതമാനം ഉയർന്നു. ഡി എൽ എഫ് പതിനഞ്ച് ശതമാനവും ബ്രിഗേഡ് എന്റർപ്രൈസസ് ആറ് ശതമാനം ഉയർന്നു. പുറവങ്കര മലയാളികളുടേതാണ്, അത് പതിനാല് ശതമാനം ഉയർന്നു. കോൾട്ടെ പാട്ടീൽ ഡെവലപ്പേഴ്സ് പത്ത് ശതമാനവും ഉയർന്നു. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് മോർഗൻ സ്റ്റാൻലി നല്ലൊരു റിപ്പോർട്ട് കൊടുത്തു. അവരുടെ ഓഹരി വില പതിനായിരം രൂപയിലേക്ക് എത്തും എന്നാണ് അവരുടെ റിപ്പോർട്ട്. അതുപോലെ ബജാജ് ഫിനാൻസിൻ്റെ കീഴിലുള്ള മൂന്ന് ഈ കഴിഞ്ഞ മൂന്നാമത്തെ ക്വാർട്ടറിലെ റിസൾട്ട് തരക്കേടില്ലാത്ത കാര്യങ്ങൾ കാണിച്ചു. അവരുടെ അസറ്റ്സ് അണ്ടർ മാനേജ്മെൻറ്റ് കൂടുതൽ അവർ കൈകാര്യം ചെയ്യുന്ന ആസ്തികളുടെ തോത് ഗണ്യമായിട്ട് വർദ്ധിച്ചു. ഏതായിരുന്നാലും ഇന്ന് അതിൻ്റെ ഓഹരി ഏഴായിരം രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. ബജാജ് ഫിൻസെർവും ഇതിനെ തുടർന്ന് ഗണ്യമായ നേട്ടം കൈവരിച്ചു. ബജാജ് ഫിനാൻസിൻ്റെ ഓഹരികളുടെ ഭൂരിപക്ഷം ബജാജ് ഫിൻസെർവിൻ്റെ കയ്യിലാണ്. അതാണ് അവരുടെ പ്രധാന ബലം. റിലയൻസിൻ്റെ ജിയോ ഫിനാൻസിനെ സംബന്ധിച്ച് കെ ആർ ചോക്സി ഒരു പുതിയ അനാലിസ്റ്റ് അനാലിസിസ് പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്ത ഒരു വർഷത്തിനകം ഇരുപത്തിനാല് ശതമാനം ഉയർച്ചയാണ് അവർ ജിയോ ഫിൻ ഓഹരിക്ക് കാണുന്നത്. താമസിയാതെ മ്യൂച്വൽ ഫണ്ട് ലൈസൻസിന് വേണ്ടിയിട്ട് അവർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. വലിയ താമസമില്ലാതെ അത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. D C M Shriram group ഗുജറാത്തിൽ പന്തീരായിരം കോടി രൂപയുടെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്തു. ഭറൂച്ചിൽ കെമിക്കലുകളും പെട്രോ കെമിക്കലുകളും നിർമ്മിക്കുന്നതിനുള്ള പ്ലാന്റാണ് ആരംഭിക്കുക. ഇതിനുള്ള ധാരണാപത്രം ഗുജറാത്ത് ഗവൺമെൻറ്റുമായിട്ട് ഒപ്പുവെച്ചു. ഇതേ തുടർന്ന് ഓഹരി വില ഏതാണ്ട് പത്ത് ശതമാനത്തിലധികം ഉയർന്നു നിൽക്കുകയാണ്. സെഞ്ചുറി ടെക്സ്റ്റൈൽസ് പന്ത്രണ്ട് ശതമാനം കൊണ്ട് ഉയർച്ച കൈവരിച്ചു. ടെക്സ്റ്റൈൽസിനേക്കാൾ കൂടുതൽ അവരുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ഉപകമ്പനിയുടെ കാര്യവും പിന്നെ സിമൻറ്റ് നിർമ്മാണവുമാണ് അതിന് സെഞ്ചുറിയെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതൽ വളർച്ച സാധ്യതയുള്ളതായിട്ട് പരിഗണിക്കാൻ പ്രേരിപ്പിച്ചത്. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടെ എഴുപത്തൊമ്പത് ഡോളറിന് മുകളിലേക്ക് ബ്രെന്റ് ഇനത്തിൻ്റെ വില കയറി. അമേരിക്കയിൽ ബോണ്ടുകളുടെ സർക്കാർ ബോണ്ടുകളുടെ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം ഏതാണ്ട് മൂന്ന് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു. കഴിഞ്ഞ ദിവസം നാല് ശതമാനം വരെ എത്തിയിട്ട് താഴ്ന്നു പോകുന്നതാണ്. മറ്റ് ചില നിരീക്ഷകർ ബോണ്ടുകളുടെ നിക്ഷേപ നേട്ടം അഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് എത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ഇപ്പോൾ വിപണിയിൽ വലിയ ആശങ്കകളൊന്നുമില്ല. യൂറോപ്യൻ വിപണി ഇന്ന് രണ്ട് ദിവസത്തെ തളർച്ചയ്ക്ക് ശേഷം ഇന്ന് നേട്ടത്തിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ വിപണിയുടെ ഫ്യൂച്ചേഴ്സും ഇന്ന് ഗണ്യമായ നേട്ടത്തിലാണ്. ഇതെല്ലാം ഇന്ന് പുറത്തു വരുന്ന അമേരിക്കയിലെ തൊഴിൽ തൊഴിലില്ലായ്മ കണക്കുകളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും വിപണിയുടെ ഇന്നുള്ള ബാക്കി പ്രവർത്തനങ്ങൾ. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.